കുപ്രസിദ്ധ മോഷ്ടാവിനെ വയനാട് ബത്തേരി പോലീസ് തൃശൂരിൽ നിന്ന് പിടികൂടി. മലപ്പുറം നെച്ചിക്കുന്നത്ത് വീട്ടിൽ വേണുഗാനനെയാണ് പിടികൂടിയത്. കഴിഞ്ഞ ആഴ്ച സുൽത്താൻ ബത്തേരി കോട്ടക്കുന്നിൽ വീട് കുത്തി തുറന്ന് പതിനഞ്ച് ലക്ഷത്തോളം രൂപ കവർന്ന കേസിലാണ് അറസ്റ്റ്. ഇയാളുടെ പേരിൽ വിവിധ സ്റ്റേഷനുകളിലായി നിരവധി കേസുകളുണ്ട്.
സംസ്ഥാനത്തുടനീളം നിരവധി കേസുകളിൽ പ്രതിയായ കുപ്രസിദ്ധ മോഷ്ടാവിനെയാണ് സുൽത്താൻ ബത്തേരി പോലീസ് തൃശൂരിൽ നിന്ന് സാഹസികമായി പിടികൂടിയത്. മലപ്പുറം നെച്ചിക്കുന്നത്ത് വീട്ടിൽ വേണുഗാനനാണ് പിടിയിലായത്. സുൽത്താൻ ബത്തേരി കോട്ടക്കുന്നിൽ കഴിഞ്ഞയാഴ്ച വീട് കുത്തി തുറന്ന് പതിനഞ്ച് ലക്ഷത്തോളം രൂപ കവർന്ന കേസിലാണ് അറസ്റ്റ്. മലപ്പുറം സ്വദേശിയായ കൂരിമണ്ണിൽ പുളിക്കാമത്ത അബ്ദുൾ അസീസിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. അസീസിന്റെ മകൻ മുഹമ്മദ് ജവഹറിന്റെ പരാതി പ്രകാരമാണ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയത്. തിരൂരങ്ങാടി, മലപ്പുറം, കണ്ണൂർ ടൗൺ, വേങ്ങര, പെരിന്തൽമണ്ണ, കോട്ടങ്ങൽ തുടങ്ങിയ നിരവധി സ്റ്റേഷനുകളിൽ വേണുഗാനിനെതിരെ നിരവധി കേസുകളുണ്ട്. Twenty four Wayanad.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.